ഒടുവിൽ UAEയുടെ foreign minister Abdullah bin Zayed തുറന്നടിച്ചു, ഞങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞങ്ങളാണ്, നിങ്ങളല്ല. നെതന്യാഹുവിൻ്റെ പ്ലാൻ അനുസരിച്ച് പ്രവർത്തിക്കലല്ല UAEയുടെ ജോലി. ഞങ്ങൾ അവിടുത്തെ ജനങ്ങളുടെ ആശയാഭിലാഷങ്ങൾക്കനുസരിച്ച് മാത്രമാണ് ഗസയുടെ പുനർനിർമ്മാണവും ഫലസ്തീൻ്റെ സഹായവും. നിങ്ങളാരാണ് ഈ പാക്കേജ് പ്രഖ്യാപിക്കാൻ? ആ തുറന്നടിയിൽ നെതന്യാഹു ഒന്ന് പരുങ്ങി നിൽപ്പാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പശ്ചിമേഷ്യ അധികം പറയുന്നില്ലേ പറയുന്നില്ലേ എന്നെല്ലാവരും ചോദിക്കാറുണ്ട്. പറയുന്നുണ്ട്. ഞാൻ അധികവും പറയുന്നത് ഇനി അനിൽ ടോക്സിലായിരിക്കും. അതിൽ വിശദമായി ഓരോ സംഭവങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് ഫലസ്തീനും ഇസ്രയേലും പശ്ചിമേഷ്യയും ഒക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ആ ലിങ്കിൽ പോയി അത് കേൾക്കേണ്ടതാണ്, സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ ദിവസം UAEയുടെ ഞെട്ടിപ്പിക്കുന്നൊരു പ്രസ്താവന വന്നു. ആ പ്രസ്താവന വരാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വാർ ക്രിമിനൽ നെതന്യാഹു മുതലാളി അദ്ദേഹം എല്ലാ പാക്കേജുകളും അദ്ദേഹം തന്നെ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. എന്ന് വെച്ചാൽ ഫലസ്തീനെ ആകെ തകർക്കും, റഫ മുഴുവൻ പിടിച്ചെടുക്കും, അവിടെ ഉള്ളവരെയൊക്കെ വകവരുത്തും, ഹമാസിനെയും അൽക്കസാം ബ്രിഗേഡിനെയും ഒക്കെ ഉന്മൂലനം ചെയ്യും. അത് കഴിഞ്ഞാൽ ഗസ ഭരിക്കാൻ UAEയെയും സൗദി അറേബ്യയെയും ഒക്കെ ഏൽപ്പിക്കും. എന്ന് പറഞ്ഞാൽ എവന് സ്ത്രീധനം കിട്ടിയതല്ലേ, സംബന്ധ വകയിൽ സ്ത്രീധനം കിട്ടിയതാവുമ്പോൾ അങ്ങനെ സമർപ്പിക്കുന്നത് ഉചിതമാകുമല്ലോ. അങ്ങനെ പറഞ്ഞ് പുള്ളി മിടുക്കനായപ്പോഴാണ് പതിവ് ശൈലി വിട്ട് UAE പ്രതികരിച്ചത്. UAEയുടെ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബിൻ സയ്യിദ് പറഞ്ഞത്, UAE stresses that the Israeli prime minister does not have any legal capacity to take this step and the state refuses to be drawn into any plan aimed at providing cover for the Israeli presence in Gaza Strip. അതായത് ഇത്തരമൊരു തീരുമാനമെടുക്കാൻ, ഇത്തരമൊരു കാര്യം പ്രഖ്യാപിക്കാനുള്ള യാതൊരു നിയമപരമായ അധികാരവും നെതന്യാഹുവിനില്ല. നെതന്യാഹുവിൻ്റെ ഈ ഗസയിലെയും ഫലസ്തീനിലെയും ചെയ്തികൾ കവറപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന പാക്കേജിൻ്റെ ഭാഗമാകാൻ UAEക്ക് താല്പര്യവുമില്ല. UAE affirms that when a Palestinian government is formed that meets the hopes and aspirations of the brotherly Palestinian people and enjoys integrity, competence and independence, the state will be fully prepared to provide all forms of support to that government. എന്നാൽ UAE ആഗ്രഹിക്കുന്നത് ഫലസ്തീൻ സഹോദരങ്ങൾ സ്വതന്ത്രമായും അവരുടെ ഐക്യത്തോടെയും അഖണ്ഡതയോടെയും ചേർന്ന് ആ രാജ്യത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്ഷേമ സർക്കാരിന് രൂപം നൽകിയാൽ ആ രാജ്യത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും UAE ചെയ്യും. അത് UAEയുടെ നിലപാടാണ്, പ്രഖ്യാപിത നിലപാടാണ്. അല്ലാതെ അത് നിങ്ങൾ പ്രഖ്യാപിക്കേണ്ടതല്ല, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു കവറപ്പുമല്ല. ആലോചിച്ച് നോക്കൂ, വേറൊരു രാജ്യത്തെ ആക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കിയിട്ട് അവരെ UAE സഹായിക്കും, ഞങ്ങൾ UAE ഏൽപ്പിക്കും, ഞങ്ങൾ സൗദി അറേബ്യയെ ഏൽപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ അത് പഞ്ചപുച്ഛമടക്കി ഇവർ പറയുന്നത് ഏൽക്കാനായി നിൽക്കുന്നത് പോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. യഥാർത്ഥത്തിൽ അമേരിക്ക കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു അവകാശത്തിനപ്പുറത്ത് യാതൊരു വിധമായ ഒരു സോഫ്റ്റ് കോർണറും ഒരു മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്കും ഇസ്രയേലിനോടില്ല. ആകെ ഈ ഒരു ബാക്ക്ഡ്രോപ്പിൻ്റെ സഹായത്തിൽ അല്പം പിന്തുണയൊക്കെ കാണിച്ചത് UAE ആണ്. അതുകൊണ്ടാണ് അവരുടെ അണ്ണാക്കിലേക്ക് ഇയാളുടെ അഭിപ്രായം അവരുടെ അഭിപ്രായമാക്കി അങ്ങ് തള്ളിക്കൊടുത്തത്. ആ സാധനം തിരിച്ച് നെതന്യാഹുവിൻ്റെ മുഖത്തേക്ക് കാരിത്തുപ്പി UAEയുടെ വിദേശകാര്യമന്ത്രി. ഇനി എന്ത് നടന്നാലും നടന്നില്ലെങ്കിലും, പറഞ്ഞത് പിൻവലിച്ചാലും പിൻവലിച്ചില്ലെങ്കിലും ഇങ്ങനെയൊന്ന് പറഞ്ഞു എന്നുള്ളത് ഒരു സന്തോഷകരവും അഭിമാനകരവുമായ കാര്യമാണ്. വേറെ രാജ്യങ്ങൾ സഹായിക്കുന്നതിന് യവനെന്തിനാണ് അഭിപ്രായം പറയുന്നത്? യവനെന്ത് യോഗ്യതയാണ് പറയാനുള്ളത്? അക്കാര്യമാണ് അവർ ചോദ്യം ചെയ്തത്. ഈ പശ്ചിമേഷ്യൻ വിഷയം ഇതിൽ പറയുമ്പോഴും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ന് രസകരമായ രണ്ട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന്, ഒരു EVM സൂക്ഷിച്ചിരുന്ന മുറിയിൽ ലൈറ്റ് അങ്ങ് പോയി, CCTV അങ്ങ് ഓഫായി ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം. മറ്റൊന്ന്, ഈ സ്ഥാനാർത്ഥി തന്നെ ഒരു മുസ്ലിം വോട്ടറുടെ തുണി പൊക്കി നോക്കുന്നു, ഇതാൾ തന്നെയാണോ എന്ന്. ഈ രണ്ട് കൗതുകങ്ങളും ഞാൻ അനിൽ ടോക്സിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ പോയാൽ കാണാം. ലിങ്ക് കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഉണ്ടാവും.